വളരെ കുറച്ച് കാലത്തിനുള്ളിൽതന്നെ സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരെ സൃഷ്ടിച്ച താരങ്ങളാണ് diya കൃഷ്ണയും അശ്വിനും. നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയയുടെ ബർത്ത്ഡേ ആയിരുന്നു ഇക്കഴിഞ്ഞ ദിവസം. അശ്വിനും സുഹൃത്തുക്കൾക്കുമൊപ്പമായിരുന്നു ദിയ പിറന്നാൾ ആഘോഷിച്ചത്. തന്റെ പിറന്നാൾ ദിവസം പുതിയ വ്ളോഗിലൂടെ ദിയ പങ്കുവച്ചു. ചിന്നമ്മച്ചിക്കൊപ്പം ബാംഗ്ലൂരാണ് ഞങ്ങൾ. നാലഞ്ച് വർഷമായി പിറന്നാൾ സമയത്ത് നാട്ടിലുണ്ടാവാറില്ല. എങ്കിലും അമ്മ സിന്ധുവും സഹോദരങ്ങളും ചേർന്ന് തന്റെ പിറന്നാൾ കേക്ക് കട്ട് ചെയ്തു. നാട്ടിലില്ലാത്തതിന് അമ്മ നല്ല സങ്കടത്തിലാണെന്നും ഞാൻ കാരണം അവർക്ക് കേക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നോർത്ത് സന്തോഷിക്കാമല്ലോ. കേക്ക് പൊതുവെ ഇഷ്ടമല്ല. ജസ്റ്റ് മുറിക്കാനും ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാനും മാത്രമേ ഞാൻ കൂടാറുള്ളൂ. പൊതുവെ ബലൂൺ ഊതാനും ഡെക്കറേഷനുമെല്ലാം ഞാൻ കൂടാറുണ്ട്. ഇത്തവണ അതിനുള്ള എനർജിയില്ല. കേക്ക് കഴിക്കാനും ഞാൻ കൂടില്ലെന്നും അവരോട് പറഞ്ഞിട്ടുണ്ട്. അശ്വിനും സുഹൃത്തുക്കളുമായിരുന്നു അലങ്കാരങ്ങളെല്ലാം ചെയ്തത്. ഇത്തവണ മനോഹരമായൊരു റിംഗായിരുന്നു അശ്വിൻ നൽകിയത്. മുൻപൊരു ബർത്ത്ഡേക്ക് അശ്വിൻ ഡയമണ്ട് ഇയറിംഗ്സ് തന്നിരുന്നു. അമ്മ തന്ന ഡയമണ്ട് ബ്രേസ്ലെറ്റ് ഞാനിന്ന് ഇടുന്നുണ്ട്. അത്രയും ദിവസം നമ്മളെ ആർക്കും വേണ്ടായിരിക്കും. ബർത്ത്ഡേയുടെ അന്ന് നമ്മളെ നടുക്കു പിടിച്ചു നിർത്തി പാട്ടുപാടുകയായിരുന്നു. നമ്മളെ കൈപിടിച്ച് മിഠായി കൊടുക്കാനും പറയുമായിരുന്നു. കുട്ടിക്കാലത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഓർക്കുമ്പോൾ അതൊക്കെയാണ് മനസ്സിലേക്ക് വരുന്നത്. അടുത്ത വർഷം ഇവിടെ അടുത്ത് ഒരാളെയും ചേർത്ത് നിർത്തിയായിരിക്കും ഞാൻ കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നത്. പിറന്നാൾ ദിവസം സുഹൃത്തുക്കളോടൊപ്പമായി ഡിന്നറിന് പോയതും വീഡിയോയിൽ കാണിച്ചിരുന്നു. നിരവധി പേരായിരുന്നു വീഡിയോയുടെ താഴെയായി ദിയയ്ക്ക് പിറന്നാളാശംസ അറിയിച്ചെത്തിയത്. ദിയയും ഭർത്താവ് അശ്വിനും തങ്ങളുടെ കുഞ്ഞിനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണുള്ളത്. നാല് വർഷത്തോളമായി യൂട്യൂബിൽ സജീവമാണ് ദിയ. ഒരു മില്യണിലേറെ സബ്സ്ക്രൈബേഴ്സും ചാനലിനുണ്ട്. ഓസി ടോക്കീസ് എന്നാണ് ദിയയുടെ ചാനലിന്റെ പേര്. സോഷ്യൽ മീഡിയ തന്റെ കരിയറായി തിരഞ്ഞെടുത്ത ദിയ ഒരു സംരംഭക കൂടിയാണ്. ഈ അടുത്താണ് അശ്വിനും ദിയയും വിവാഹിതരായത്. ഇരുവരുടെയും സൗഹൃദവും പ്രണയവുമെല്ലാം ഒരുപാട് ആഘോഷിക്കപ്പെട്ടതാണ്. വലിയ ആഘോഷത്തോടെയാണ് ഇരുവരുടെയും വിവാഹം നടത്തിയത്. ദിയ അശ്വിനെ കണ്ടതും പ്രണയത്തിലായ വീഡിയോയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.